JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. സുഖദുഃഖ സമ്മിശ്രമായ ജീവിതത്തെ പൂർണ്ണത്വത്തിന്റെ സുന്ദര വ്യാഖ്യാനമാക്കി മാറ്റുന്ന അദ്ഭുത ശക്തിയാണ് അധ്യാത്മബോധം. സങ്കുചിതവും മലിനവുമായ ദേഹാത്മബുദ്ധി ക്ലേശകരമായ അനുഭവ പരമ്പരയെ സൃഷ്ടിക്കുന്നു. സമഷ്ടിസ്വരൂപമായ ബ്രഹ്മത്തിൽ നിന്ന് ഭിന്നത്വം കൽപ്പിക്കുന്ന ഭാവന മനസ്സിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ക്ലേശങ്ങൾ അവസാനിക്കുകയില്ല. അവിദ്യാജന്യമായ ഇച്ഛയാണ് സമസ്ത ദുരിതങ്ങൾക്കും മൂലകാരണം. ഇച്ഛ ജീവനെ സംസാരവുമായി ബന്ധിക്കുന്നു. സംസാരമുക്തിക്കായി ആഗ്രഹിക്കുന്ന സാധകൻ ഇച്ഛയെ കൈവെടിയണം. പരലോകത്തിൽ അനുഭവിക്കുന്ന സ്വർഗീയ സുഖമല്ല മോക്ഷം. ഇച്ഛയുടെ തിരോധാനമാണ് മോക്ഷം. ഇച്ഛയെ വർജിച്ച മനസ്സ് അലൗകികമായ ആത്മശാന്തിയെ അനുഭവിക്കുന്നു. വിഷയാസക്തമായ മനസ്സ് ബന്ധനത്തിനും വിഷയവിരക്തമായ മനസ്സ് മോക്ഷത്തിനും കാരണമായി ഭവിക്കുന്നു. ഇച്ഛാരഹിതമായ മനസ്സിന്റെ പരമശാന്തി തന്നെയാണ് മോക്ഷം. മനസ്സ് ഇന്ദ്രിയങ്ങളിൽ നിന്നും ബുദ്ധി അഹങ്കാരത്തിൽ നിന്നും അഹങ്കാരം ത്രിഗുണങ്ങളിൽ നിന്നും വിമുക്തമാകുമ്പോൾ ജീവൻ മിഥ്യാമാത്രമായ പരിമിതികളെ അതിവർത്തിച്ച് ബ്രഹ്മസ്വരൂപമായി ഭവിക്കുന്നു. ഇത് തന്നെയാണ് മോക്ഷം. മനസ്സേതെങ്കിലും വസ്തുവിനെ പ്രാപിക്കുവാൻ ഇച്ഛിക്കുമ്പോൾ വസ്തുലാഭത്തിൽ ആനന്ദിക്കുകയും അതിന്റെ അഭാവത്തിൽ ദുഃഖിക്കുകയും ചെയ്യുമ്പോൾ ബന്ധനസ്ഥമാകുന്നു. യാതൊന്നിനെയും ആഗ്രഹിക്കാതിരിക്കുക, സുഖദുഃഖാദി അനുഭവങ്ങൾക്കതീതമായി വർത്തിക്കുക, ആത്മാവിൽ തന്നെ രമിക്കുക, ഇത് തന്നെയാണ് മനസ്സിന്റെ മുക്താവസ്ഥ. ഇച്ഛകളിൽ നിന്നും ഇച്ഛാപ്രേരിതമായ കർമ്മങ്ങളിൽ നിന്നും സംജാതമാകുന്ന സംസ്കാര സമുച്ചയമാണ് വാസന. സംസാരവൃക്ഷത്തിന് കാരണമായ വാസനാബീജം ജ്ഞാനാഗ്നിയിൽ നാശമടയുമ്പോൾ മാത്രമേ മോക്ഷസുഖം അനുഭവസിദ്ധമാവുകയുള്ളൂ. മനസ്സ് തന്റെ ദിവ്യത്വത്തെ അറിയുകയും ആത്മാവിൽ ഐക്യമടയുകയും ചെയ്യുന്നതുവരെ ചഞ്ചലമാണ്. ചഞ്ചലമായ മനസ്സ് ഇച്ഛകളുടെ കേളീരംഗമാണ്. മനോനിയന്ത്രണത്തിനായി യത്നിക്കുന്ന മുമുക്ഷു മനസ്സിന്റെ ഉദ്ഭവസ്ഥാനമായ ആത്മാവിനെ അനുസന്ധാനം ചെയ്യുവാൻ പ്രാഥമികമായി വികാരസ്വരൂപത്തെ അറിഞ്ഞ് അവയെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കണം. എന്നാൽ മനോവൃത്തികളുടെ താദാത്മ്യം ഭാവിക്കുന്ന ജീവൻ എങ്ങനെയാണ് വികാരങ്ങളെ ജയിക്കുക? മനോവികാരങ്ങളെ അനുഗമിക്കുന്നത് നിഴലിനെ പിന്തുടരുന്നത് പോലെയാണ്.
വികാരങ്ങൾ മിഥ്യയാണ്, വികാരരഹിതനായ ആത്മാവാണ് നീ എന്ന ഗുരുവാക്യത്തിൽ ബുദ്ധിയെ പ്രതിഷ്ഠിക്കുക. അപ്പോൾ ഉണ്ടെന്നു തോന്നുന്ന വികാരങ്ങൾ സ്വയം അപ്രത്യക്ഷമാകും. മനസ്സിൻ്റെ അസ്തിത്വത്തെ അംഗീകരിക്കുമ്പോൾ മാത്രമേ മനോനിയന്ത്രണമുള്ളൂ. ആത്മാവിൽ നിന്ന് വ്യതിരിക്തമായി മനസ്സെന്നതൊന്നില്ല. വിചാരശീലനായ സാധകൻ ഗുരുപതിഷ്ഠമായ മഹാവാക്യാർത്ഥത്തെ തന്നെ സദാ അവലംബിച്ചുകൊണ്ട് സ്വരൂപാനുസന്ധാനത്തിൽ മഗ്നനാവണം. സുഷുപ്തിയിൽ വിലയം കൊള്ളാതിരിക്കുകയും പ്രപഞ്ചത്തിൽ വ്യാപൃതമാവാതിരിക്കുകയും വിഷയാകാരമാവാതെയും ഒരിക്കലും ചലിക്കാതെയും ഇരിക്കുന്ന മനസ്സ് മനസ്സല്ല, ബ്രഹ്മം തന്നെയാണ്. ആത്മാവിൽ നിന്ന് വ്യത്യസ്തനാണ് താൻ എന്ന ഭാവം തന്നെയാണ് മനസ്സ് എന്ന് പറയുന്നത്. കൽപ്പനാമാത്രമായ മനസ്സ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് അതിൽ തന്നെ വ്യാപൃതമാകുന്നു. കൽപ്പനാനാശത്തിൽ പ്രപഞ്ചം തിരോഭവിച്ച് സദ്വസ്തു മാത്രം അവശേഷിക്കുന്നു. പ്രപഞ്ചം സത്യമാണ് എന്ന ഭ്രമത്തിൽ നിന്നും മനസ്സിൻ്റെ ബാഹ്യവൃത്തി പ്രവാഹം ആരംഭിക്കുന്നു. അനസ്യൂതമായ ഈ വൃത്തിപ്രവാഹം തന്നെ സംസാര കാരണം. അസത്തായ പ്രപഞ്ചത്തിൽ നിന്ന് മനസ്സ് എപ്പോൾ വിരക്തമാകുന്നുവോ അപ്പോൾ മാത്രമേ സത്യത്തിൻ്റെ മന്ദിരത്തിലേക്കുള്ള തീർത്ഥയാത്ര ആരംഭിക്കുന്നുള്ളൂ. പ്രപഞ്ചത്തിൻ്റെ മിഥ്യത്വത്തിൽ വിശ്വസിക്കാത്ത മനസ്സിന് ആത്മാന്വേഷണത്തിനോ സത്പഥ സഞ്ചാരത്തിനോ അർഹതയില്ല. വിഷയപ്രപഞ്ചം കാരാഗൃഹമാണെന്ന ബോധം ഉദയം ചെയ്യാതെ സംസാരമുക്തിക്കും പരമാത്മജ്ഞാനത്തിനും വേണ്ടിയുള്ള സാധന സമാരംഭിക്കുന്നതെങ്ങനെ? ചിത്തഭ്രമം സംഭവിച്ച ഭ്രാന്തൻ കാരാഗൃഹത്തിൽ ബന്ധിക്കപ്പെട്ടാൽ പോലും മുക്തനാകുവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം താൻ ബന്ധനസ്ഥനാണെന്ന ബോധം ഇല്ല. അതുപോലെ സ്വയം ബോധമില്ലാത്ത സംസാരി സംസാരത്തെ ബന്ധനമായി കരുതുന്നില്ല. അതിനാൽ ബന്ധമോക്ഷത്തിനായി പ്രയത്നിക്കുന്നുമില്ല. അതിനാൽ വൈരാഗ്യത്തെ വളർത്തുക. നിത്യസുഖം ആത്മാനുഭൂതിയിലാണിരിക്കുന്നതെന്ന് അറിയുക. സ്വപ്ന സദൃശമായ പ്രപഞ്ചത്തിൽ ആസക്തരാകാതിരിക്കുവാൻ വിവേകത്തെ ആശ്രയിക്കുക. ഈശ്വര സൃഷ്ടിയായ ബാഹ്യജഗത്ത് ബന്ധകാരകമല്ല. വൈകാരികമായ മാനസിക പ്രപഞ്ചം ജീവസൃഷ്ടിയാണ്. അതാണ് ബന്ധനത്തെ നിലനിർത്തുന്നത്. ജഗത്തിനെ ചിന്മയ സ്വരൂപമായി വീക്ഷിക്കുക. വ്യവഹാരത്തിൽ ഉൾപ്പെടാതിരിക്കുവാൻ അലിപ്തതയെ ശീലിക്കുക.
എല്ലാവരെയും ആത്മദൃഷ്ട്യാ വീക്ഷിച്ചുകൊണ്ട് കുടുംബ ബന്ധങ്ങളെ അലൗകികമാക്കുക. പവിത്രമായ ആത്മീയ വീക്ഷണം സ്വായത്തമാക്കുവാൻ ധൈര്യം, ക്ഷമ, ശുചിത്വം, ചിത്തൈകാഗ്രത, സൂക്ഷ്മബുദ്ധി, സദ്വിദ്യ, അഹിംസ, അക്രോധം ഇത്യാദി സദ്ഗുണങ്ങളെ പോഷിപ്പിക്കുക. വിചാരം സത്യത്തിലും ആചരണധർമ്മത്തിലും പ്രതിഷ്ഠിക്കുക. ഉത്കൃഷ്ട തപസ്സായ സത്യനിഷ്ഠയെ അനുഷ്ഠിക്കുക. മിഥ്യാവസ്തുക്കളോടുള്ള അനാസക്തി, പ്രതികൂല പരിതസ്ഥിതികളിൽ ഉദാസീനത, സാമ്യദൃഷ്ടി, പരോപകാര തൽപരത, ഇതരന്റെ സുഖത്തിൽ ആനന്ദിക്കുവാൻ കഴിയുന്ന ഉദാരഭാവം, ഇത് തന്നെയാണ് നിർമ്മല മനസ്സിന്റെ സാത്വിക ഭാവം. ഈ സാത്വിക ഭാവമാണ് പരമപദത്തിലേക്ക് നിങ്ങളെ ആനയിപ്പിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.